നഷ്ടത്തിൽ തന്നെ തുടങ്ങാം. നഷ്ടം നമ്മൾ തിരിച്ചു പിടിക്കും.
ഓക്കെ, ഒന്ന് ഇന്നലത്തെ ബാക്കി കച്ചവടേ.
എന്തായാലും 24 hours live.
ഞാൻ മെയിൻ മെനു ഇരിപ്പുണ്ട്.
മുതലാളി ആണായി, മുതലാളി ആണായി. അല്ല, ആ മിന്നണനാണ്. ഛേ,
എടാ നിങ്ങളെല്ലാരും
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
നീ ആണാണ്, ആണുങ്ങളായി.
ആണായടാ, എല്ലാരും ആണുങ്ങളാ കേട്ടോ.
ആ ഞാനാണായ.
ആയേ.
പക്ഷെ നീ പെണ്ണാ സുനി.
ഞാൻ പെണ്ണാണാ?
എടാ നീ ഇപ്പോഴും പെണ്ണാടാ സുനിമോനെ, ഗെയിം അറിഞ്ഞു തന്നതാടാ നിന്നെ.
അയ്യോ,
എടാ മെന്നിയണ വന്ന്, മെന്നിയണ വന്നേട്ടാ.
മിന്നണനാണ്.
Hello hello.
Hello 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 മെന്നിയണ, welcome to Babu and sons.
ആള് welcome welcome.
Babu and sons എന്ന് പറയുമ്പോ നമ്മളായിരിക്കുമല്ലേ ഇത് മക്കള്.
നിങ്ങൾ
അതാണ് ഉദ്ദേശിച്ചത്.
അതിനല്ലേ അല്ലേ മെന്നിയണ
ഐശ്വര്യ തുറക്കണം, ഐശ്വര്യ തുറക്കണം.
ആ മിന്നണ തുറക്ക്.
ഐശ്വര്യമായിട്ട് വലത് കാല് വെച്ചൊന്ന് കയറി. ഇന്നത്തെ കച്ചവടം എങ്ങനെയുണ്ട് നോക്കട്ടെ മെന്നിയണ, അതൊന്ന് തുറന്നു കയറി
അതെ, മിന്നണ തുറക്ക്.
എങ്ങനെ തുറക്കണം, എങ്ങനെ ഇത്?
അടുത്ത്.
വാടാ മക്കളെ, കേറി വാ.
ഇത് ഓപ്പൺ ആക്കി, ഇത് ഓപ്പൺ ആക്കി.
ക്യാരക്ടർ വെച്ചത് എടുത്തു കാലാട്ടാ.
മിന്നണ ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇതിനകത്ത് വന്നാ മെന്നിയണ, ഇതിനകത്ത് നമ്മളെ അടുക്കള കിച്ചൺ സെറ്റപ്പ് ഇതാണ് കേട്ടോ മെന്നിയണ്ണ.
ഓ, അടുക്കളയൊക്കെ വിഷയം ബാബു.
മിന്നണ അങ്ങോട്ടല്ല, ഡോറ് ഡോറ്.
എത്ര രൂപയെല്ലാം കൂടെ
ഇതെല്ലാം കൂടെ നല്ല ചെലവായി, 10 2000 3000 ഡോളറായി മൊത്തത്തില് അടുക്കള മാത്രം.
പൈസ ഒന്നും നോക്കിയില്ല.
തന്നെയല്ലേ?
ഇതിന് ഫ്രിഡ്ജാണ്, ഫ്രിഡ്ജ് അകത്ത്
കൊള്ളാം കൊള്ളാം. ഓ
അതെ,
ഇറച്ചിയും മേലെ കെച്ചപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ.
വിഷയം വിഷയം.
ഓപ്പൺ ആക്കട്ടെ,
ഓക്കെ ഓക്കെ, ഞാനാണല്ലേ പാറ്റി അടിക്കണേ.
അതെ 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 അതെ.
ഓപ്പൺ ആക്കട്ടെ, കട ഓപ്പൺ ആക്കട്ടെ.
അത് പറഞ്ഞപ്പഴേ മനസ്സിലായി.
കഴിഞ്ഞ തവണ എന്റെ കൊടുത്തെങ്കിലും ബാബുശേട്ട്
സുനി,
ഇത് എങ്ങനെ പാറ്റി എടുത്തിട്ട്
ഇപ്പോഴത്
പാറ്റി എടുത്ത് ഞാൻ ഒരു മിനിറ്റ് ആദ്യം കെച്ചപ്പ് നിറച്ച് വെക്കട്ടെ.
ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം.
ആ
മിന്നണോയ്, ഫസ്റ്റ് ഫ്രിഡ്ജിൽ പാറ്റി എടുക്കുക.
ഓ ആ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഇതോ ഇരിക്കണ.
ഇത് അങ്ങനെ ഈ ട്രേയിലേക്ക് വെക്കുക, കണ്ടാ?
ഓക്കെ. ആ ആ ആ
ആ കണ്ടോ,
എന്നിട്ട് ആ ട്രേ അവിടെ വെച്ചേ.
ഒരു ട്രേ തന്നെ. ആ
എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് ഈ ഇതിലേക്ക് വിട്ട് പൊരിക്കുക. അതോ ഇവിടെ
അത്രേ ഉള്ളൂ, അത്രയായിട്ട് പൊരിച്ചാൽ മതി. ഞാൻ ഇന്നലെ കോൽ എവിടെ വെച്ചിട്ട് വന്നാലും ഈ മറിച്ചിടുന്ന കോല് ഇതിനകത്ത് തന്നെ ഉണ്ട്.
എടാ, ഇതിൻ്റെ അകത്ത് ട്രേക്കകത്ത് സാധനം വെച്ചിട്ട് ട്രേ എടുക്കണം എങ്ങനെ?
ആ അത് ട്രേ നോക്കിയിട്ട് റൈറ്റിലേക്ക് നിൽക്ക്, നോക്കണ്ട.
ഓ റൈറ്റ് ക്ലിക്ക് അല്ലേ?
ആള് വന്ന്, ആള് വന്ന്, ആള് വന്ന്, കടയിൽ വന്ന്
മെന്നിയാണ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്
ഓ
ഫസ്റ്റ് ഓർഡർ വന്ന്, ഫസ്റ്റ് ഓർഡർ വന്ന്, പൊരിച്ചോ പൊരിച്ചോ.
ആള് വന്ന്, ആള് വന്ന്.
അത് പെട്ടെന്ന് ഡെലിവറി ആക്കണം മെന്നിയാണ.
ഞാൻ പൊരിക്കാം. ഓ ഇത് അപ്പുറം അപ്പുറം
ഡബിൾ ഹാംബർഗർ മെന്നിയാണ, ഡബിൾ ഹാംബർഗർ വിത്ത് രണ്ട് കെച്ചപ്പേ.
ആ മതി മതി മതി, പിന്നിടാ മതി, പിന്നിടാ മതി, പിന്നിടാ മതി, പിന്നിടാ മതി.
എക്സ്ട്രാ ചീസ് ഫ്രീ ആയിട്ട് കൊടുക്കാം നമുക്ക്, കസ്റ്റമറിനെ പിടിക്കാനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പൊരിക്കല്ലേ പൊരിക്കല്ലേ, അതേ പൊരിക്കല്ലേ.
മെന്നിയണ്ണ കുറച്ചു നേരം കഴിയുമ്പോ പറയാം കേട്ടോ, ഞാൻ ഇനി കുക്ക് ചെയ്യൂല, എന്റെ
ഹാൻഡ് പിന്നുണ്ടോ? ഹലോ ഹലോ,
ഓ ഓ
കോലന്മാര്
ഇത്
ഓ ഇത്
കേൾക്കല്ലെന്ന്.
ഇത് ഇത് മറച്ചിടണോ?
ദോശ
മറച്ചിടാൻ പറ്റുമോ? എല്ലാം കൂടെ അല്ലേ പറ്റുമോ?
മറിച്ചിടണം എങ്ങനെ?
ഇത് മെന്നിയണ്ണ ഇതിൽ നോക്കി ഓരോ ബർഗറിലും 100% ആകുമ്പോ തിരിച്ചിടണം.
കണ്ടോ അത്
അപ്പൊ അത് ഞാൻ ഇട്ടുള്ള, ഞാൻ നോക്കിയോളൂ. ഒരാളെ ഞാൻ സെറ്റാണിത്.
ഓക്കെ ഓക്കെ മെന്നിയണ്ണ നോക്കിക്കൊള്ളേ, ഒന്ന് കൈ വെച്ച് നോക്കിക്കൊള്ളേ.
നീ ആ Okay okay, extra cheese offer കൊടുക്കാം എല്ലാവർക്കും.
ഓ കൊടുക്കാം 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 കൊടുക്കാം.
നമ്മളെ കട പറഞ്ഞാൽ എല്ലാവരും ഫാറ്റി ഫുഡ് കഴിച്ചാൽ മതി.
ടേബിൾ നമ്പർ 70 ഓർഡർ ഒക്കെ ആണോ?
ഓ
ടേബിൾ നമ്പർ 17 ഓർഡർ ഒക്കെ
തിരിച്ചിടണം
കയ്യില് കമ്പി
ആണോ?
എങ്ങനെ?
ചട്ടകം പിടി,
തിരിച്ചിടണം എങ്ങനെയാടാ?
ആ ഹായ് ബ്രോ. ഒരു കപ്പ് വെള്ളവും ഹാംബർഗർ.
ചട്ടകം പിടിക്കുക.
എടാ ഒന്ന് പറഞ്ഞോടാ പറഞ്ഞോടാ.
എന്നടാ ചട്ടകം പിടിക്കുക, ചട്ടകം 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 ചട്ടകം.
മെന്നിയണ്ണ അതിൽ കൊടുത്തു റൈറ്റ് ക്ലിക്കാണെന്ന് തോന്നുന്നു.
ചട്ട, ഓ ചട്ടകം വേണമല്ലേ?
ഏതാ ജ്യൂസ് ഏതായിരുന്നു?
എന്നിട്ട് റൈറ്റിലേക്ക് നിൽക്കുക, ഫയർ ചെയ്യുക. I mean എടുക്കുക, റൈറ്റിലേക്ക് നിൽക്കുക,
യൗമ യൗമ എടുത്തിട്ട്
മാഡം ഒരു 2 മിനിറ്റ് ഓർഡർ ഇപ്പൊ ശരിയാവും.
തിരിച്ചിടണം എങ്ങനെയാടേ?
എടുക്കുക, റൈറ്റിലേക്ക് നിൽക്കുക, ഞെക്കുക, എടുക്കുക, റൈറ്റിലേക്ക് ഞെക്കുക, ഞെക്കുക.
എടാ യോമ കപ്പിൽ ഇതിന്റെ ഇതിൽ വേണം കേട്ടോ സിംഗിൾ പാറ്റി ബർഗർ വെക്കാൻ.
ഓ എന്റെ കരിഞ്ഞു പോയി ചെറുതായിട്ട്,
യോമ ബർഗറിലെ single patty burger.
Table number 5 and table number 17 waiting.
Okay okay okay.
അതെ,
Table number 17 good news ഇറങ്ങിപ്പോയി.
ആ മൊത്തത്തിൽ
കുറച്ച് കരിഞ്ഞു പോയി. ഇവിടെ വെച്ചേക്ക.
ഇറ്റാച്ചി ഇല്ലാണ്ട് പാറ്റി നടക്കില്ലെന്ന് ഞാൻ പറയുന്നു.
എന്റെ പാറ്റി കുറച്ച് വെന്തില്ല.
മിന്നിയണ്ണ ഇതെന്താ ചാർക്കോൾ പറ്റിയ മിന്നിയണ്ണ?
ചാർക്കോൾ ചാർക്കോൾ, അതെ ചാർക്കോളാണ് ഇരിക്കണ.
അടുത്ത ആൾ വന്നിട്ടുണ്ട്. Table number 5 and 4 waiting.
എടാ കട പൂട്ടിയടാ, ഒരു 5 കരിഞ്ഞ
എടാ
സുനി സുനി സുനി
ബർഗർ
ആ ടേബിൾ പറ,
കരിഞ്ഞല്ലേ ചാർക്കോൾ, ചാർക്കോൾ ബ്ലാക്ക്
കൊടുക്ക കൊടുക്ക
ടേബിൾ പറ, ടേബിൾ പറ.
charcoal burger.
അഞ്ച് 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 ടേബിൾ അഞ്ച് ടേബിൾ അഞ്ച് ടേബിൾ അഞ്ച്.
കരിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളെ കളിയാക്കല്ലേ?
Okay set sir, congrats.
മിന്നിയണ്ണ എല്ലാം കൂടെ കളഞ്ഞിട്ട് വരട്ടെ ഞാൻ.
ആ ഈ അതാരെ എടുക്കാത്ത ഇത് നല്ലതൊന്ന് എടുത്തു വെച്ചു.
എടാ പോടാതാ.
കട വെച്ച് കട പൊട്ടി ഞാൻ പോണ
എടാ
എടാ നീ പേടിക്കാതെ, ഇത് സെറ്റാണത്. അയ്യോ ഇത് 170.
Table number 4 waiting.
ഇത് ചാർക്കോളാ.
കട പൂട്ടി കട
അടുത്ത ഓർഡർ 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 ഓർഡർ, അടുത്ത ഓർഡർ ഓർഡർ.
ഇന്ന് ചാർക്കോൾ വർക്കറാ.
ഇന്നെല്ലാം ചാർക്കോൾ ബർഗറാണ് ഇന്നത്തെ സ്പെഷ്യാലിറ്റി ആണെന്ന് പറഞ്ഞേക്കെ.
മാഡം ഒന്ന് വെയിറ്റ് ചെയ്യണം മാഡം.
ഓ ഇത് സ്റ്റൗവിൽ പിടിച്ചു കേട്ടോ, എടുക്കാൻ പറ്റണില്ല, കരിഞ്ഞു പോയി.
കട പൂട്ടി കരിഞ്ഞേട്ടാ, മൊത്തം കരിഞ്ഞേട്ടാ.
യോ
എടാ അത് എടാ ഈ പാറ്റി ആയെങ്കിലും സൈഡിലോട്ട് വെച്ചേക്ക്, എനിക്ക് ഛർദ്ദിക്കാൻ കണ്ടിട്ട്.
ഛർദിക്കണ ഈ കപ്പില് ഛർദിച്ചേക്കണ.
ടേബിൾ നമ്പർ 4-ന്റെത് ചെയ്യണ്ട കേട്ടോ, ആള് പോയേ, ആള് പോയി.
9 9 9 9 ആണോ?
ഞാൻ ഒരു കസ്റ്റമർ റിലേഷൻസ് ഓഫീസർ ആവണ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെ ഞാൻ യോജിക്കുന്നു.
മിന്നാണനും അങ്ങനെ എന്തെങ്കിലും ഈ ടേബിളില് കൈവെക്കാത്ത
ടേബിൾ
പാറ്റി ഞാൻ
രീതിയില്.
നമ്പർ 9 ഇറങ്ങിപ്പോയി.
Thank you ചു.
എടാ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇപ്പൊ റെഡി ആക്കി തരാം. ഇനി പറഞ്ഞ എല്ലാം കട്ട ബർഗർ ആയിരിക്കും. ചാർക്കോൾ ബർഗർ കഴിഞ്ഞാൽ ഇനി ഇല്ലെന്ന് പറഞ്ഞേക്കെ. അത് നമ്മളെ സ്പെഷ്യാലിറ്റി ആയിരുന്നു.
എന്തോ ഒരു കരിഞ്ഞ മണം.
10 പേർക്കേ കൊടുക്കും.
സാർ, അത് ബാബു ആൻഡ് സൺസിന്റെ സ്പെഷ്യൽ കരിഞ്ഞ ഫ്ലേവറാണ്, കഴിക്കൂ.
മെഡിസിൻ മെഡിസിൻ
അതെ എടാ കരിഞ്ഞല്ല ചാർക്കോൾ എന്ന് പറയടാ, കസ്റ്റമറിനെ പറഞ്ഞടാ.
ചാർക്കോൾ ഫ്ലേവറാണ്. നിങ്ങളത് ഷുവറായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്.
ഞാൻ ജസ്റ്റ് ഒരു ചായ അടിക്കാൻ നിൽക്കുന്ന ആളായിട്ട് വന്നേനെ, ചായ അടിയില്ലല്ലേ? കുഴപ്പമില്ല, റെഡിയാക്കാം.
മെനിയാണാ?
ആ
ആ മെന്നിയാണയില്ലേ ഇവിടെ ഇത് ചെയ്യാതിരിക്കുന്നത് നല്ലതെന്ന് എൻ്റെ ഒരു മനസ്സ് പറയുന്നത് കേട്ടോ.
വീട്ടിലെ വേല പോട്ടൊക്കെ കയറി വരുന്നത്.
എടാ ഇപ്പൊ നോക്കിയ, നീ ഇപ്പൊ പറഞ്ഞ ബർഗർ ഇനി പറഞ്ഞ ബർഗറുകൾ വെച്ച് എന്നെ വിലയിരുത്ത്
ആ
ഇവിടെ ഡയറക്റ്റ് ടേബിൾ കൊണ്ടേ കൊടുക്കണ്.
ബാബു പ്ലീസ്.
ഓക്കെ
ഇവിടെ ആളെണീറ്റ് പോയി,
പോട്ടെ.
ഓക്കെ ഓക്കെ ശരി ശരി. മെന്നിയണം പഠിച്ചേട്ടാ, മെന്നിയണം പഠിച്ചേട്ടാ.
ടേബിൾ വെച്ചത് എണീറ്റ് പോയി.
ഓക്കെ.
ഞാൻ ചാർക്കോൾ വർക്കർ കൊടുത്ത വേറെ വഴി.
ഞാൻ ബാബുവിന്റെ കടയിൽ ബാബു ആൻഡ് സൺസിൽ ജോലി ചെയ്യണം മാലു, ചായ അടിക്കാൻ നിൽക്കണം.
എന്താണ് ബർഗർ ഉണ്ടാക്കുന്നത്?
ബാബു ബർഗർ ബാബു കസ്റ്റമർ വന്ന് കസ്റ്റമർ വന്ന് കസ്റ്റമർ വന്ന്.
ടിവി റിമോട്ട് ഉമ്മിയിലെ വരും, ഉമ്മിക്കായി ഉമ്മിയുടെ കയ്യിൽ കൊടുത്തു ഞാൻ.
കസ്റ്റമർ
ഇയാളാണോ കുക്ക്?
ഞാനാണ് കുക്ക്, നമ്മളെല്ലാം കുക്കാണ്.
അപ്പൊ എനിക്കും വേറെ കടയുണ്ട് കൺഫേം. സത്യം സത്യം സത്യം. രാവിലെ എല്ലാം കൂടെ എന്നത്തേക്കാ നിൽക്കുക ഇവിടെ.
ഒരു തവണ ഞാനും പാറ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ഹാംബർഗർ
ഞാൻ ഇതുവരെ ട്രൈ ചെയ്തില്ല.
പിന്നെ നീ അവിടെ നിന്നോ, നിന്നെ കൊണ്ട് നീയും നിക്കണം.
ഇത് ഇത്
ഫുഡ് ആൻഡ് ട്രൈ. ഇപ്പൊ തന്ന ഫുഡ് എവിടുത്തെയാണ്?
മെന്നിയുടെ മാക്സിമം എത്ര
ഇതാ
ദാ 100-ന് 100, ദാ 100-ന് 100
കഴിക്കാൻ പറ്റും?
ഇതെവിടുത്തെയാണ്?
ഇരിക്കണം, 100-ന് 100 എടുത്തോ
ഇപ്പൊ തന്ന
അത് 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 കളഞ്ഞ അത് ഫസ്റ്റത്തെ ഓർഡർ അത് ക്യാൻസൽ ആയി പോയി.
നല്ലൊരു ഷെഫാണ് നിങ്ങൾക്ക് വേണ്ടത്.
ബാബു, 100-ന് 100
ഷെഫ് ട്രോക്സി. Thank you so much 100 rupees. എടാ ഷെഫ് ട്രോക്സി, ഇത് ഇങ്ങനെയുള്ളവരൊന്നും കിട്ടൂലല്ലോ നമുക്ക് അല്ലെങ്കിലും.
ബാബു, 100-ന് 100, ദാ 100-ന് 100, ദാ പാറ്റി.
100-ന് 100. ഓക്കെ ഓക്കെ.
ഈ ഗെയിം കളിക്കുന്നവരോട് വരാൻ പറ. എന്തായാലും നമുക്ക് ആളെ കൂട്ടാം. ഒരു 10 പേരുണ്ടെങ്കിലും സുഖത്തിൽ നടക്കും ഈ കട.
ഓക്കെ, അടുത്ത ആൾ ഇറങ്ങിപ്പോയി. Thank you sir.
ഇറങ്ങിപ്പോണത് പോകാൻ പറടാ, അല്ലേ വെട്ടാനേ നീ വരണ്ട നീ കടയില്.
ടേബിൾ നമ്പർ 15 ഇറങ്ങിപ്പോയി.
നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി കടയാണ്.
ഞാൻ ഈ കരിഞ്ഞതൊക്കെ ഞാൻ ഒന്ന് കളഞ്ഞിട്ട് വരാവേ.
എടാ ഇത് കമ്പിപ്പാരല്ലേ ഇരിപ്പുണ്ടോ?
ടേബിൾ നമ്പർ 1 ഇറങ്ങിപ്പോയി.
ആൾക്കാരെ പേടിപ്പിച്ച് കയറ്റാൻ നമ്മളെ ഇറങ്ങിപ്പോണേ അടിക്കാൻ കൊല്ലാം.
എന്തിനു വേണ്ടിയാടാ?
തലക്കടിച്ചുകൊണ്ട്. സുനി എന്തോ ഞാൻ എന്തോ ഒന്ന് വെച്ചിട്ടുണ്ട്, എങ്ങോട്ടറിയോ?
ചട്ട വെച്ചടിക്കാൻ പറ്റും. ആ
ഓ മെന്നിയാണ് 100%
ആ പറ
ഇതാ 100 100 100
പ്രോപ്പർ ബർഗർ കേട്ടാ, പ്രോപ്പർ
പറ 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 പറ.
100.
100% ചേട്ടാ.
100 100.
ടേബിൾ 14 അല്ല, 2 2 2 2 2.
അടുത്ത 100 100 മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബർഗർ ഉണ്ടാക്കിയോളാം, നിങ്ങൾ വേറെ വല്ലതും ചെയ്യണേ പ്ലീസ്.
ടു ടൂല് 1 മൈനസ് പോപ്പുലാരിറ്റി കിട്ടി.
ഹാംബർഗർ. അയ്യോ,
ഓക്കെ ഉമ്പി.
100 100 അടുത്തത് വരുന്നുണ്ട്. 100 100 വരുന്നുണ്ട്. നിങ്ങളൊക്കെ റെഡി ആയിരുന്നു. അടുത്ത 100 100 വരുന്നുണ്ട്. ഞാൻ പാറ്റി നോക്കിക്കോളെ, ബാക്കിയെല്ലാം നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ.
ഹാംബർഗർ ആണ് മിസ്റ്റർ ഹൂപ്പ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെടുക്കല്ലേ, ഇതാരും എടുക്കല്ലേ, ഇതാരും എടുക്കല്ലേ. ഇത് ഞാൻ തന്നെ കൊണ്ടുപിടിച്ചത്. മിസ്റ്റർ ഹൂപ്പാണ് വേണ്ടത്. ഹൂപ്പ് ഏതാ?
ഓക്കെ, സിംഗർ ടൂല് ഡാനി ഇറങ്ങിപ്പോയി.
കട 1 കോടി നഷ്ടത്തിൽ പോയി കേട്ടാ.
എടാ ഇനി നഷ്ടമൊന്നും വരില്ല ബാബു.
ടേബിൾ നമ്പർ 4.
എടാ നമ്മളെ പാറ്റി തന്നെയാണ് ആൾക്കാർ ക്യൂ നിൽക്കുക.
മെന്നിയാണ് മെന്നിയാണ് ഇനി നഷ്ടം വരൂല, കാരണം കട പൂട്ടിയല്ലോ.
100 100 മാത്രം. എടാ പൂട്ടിയാ?
ക്യൂ ഉണ്ട് കേട്ടാ, പക്ഷെ അപ്പുറത്തെ കടയിലാണേ, ഇവിടെ നിക്കില്ല.
അപ്പൊ ഞാൻ ഏത് കടയിൽ നിന്ന് ബർഗർ അടിക്കണേ?
ഇതില്ല.
ഞാൻ ഇപ്പൊ വെറുതെ ആണല്ലേ എന്തിനോ തിളക്കുന്ന ബർഗർ.
ടേബിൾ നമ്പർ 5-ലൊക്കെ വേസ്റ്റ് ഇരിക്കുന്നടാ. വെറുതെ അല്ലടാ ആൾക്കാർ ഇറങ്ങിപ്പോയത്.
സുനി
എടാ വേസ്റ്റ് പറക്കാരെങ്കിലും
ആ ഫൈവിൽ ആളിറങ്ങിയില്ലല്ലോ, സീറ്റ് മാറ്റി
മെന്നിയാണ ഒന്ന് വേസ്റ്റ്
വെക്ക്.
നോക്ക്.
വർക്കോ. മെന്നിയാണ ഒന്ന് ടേബിൾ ക്ലീൻ ചെയ്യോ മെന്നിയാണ.
എടാ ബർഗർ അടിക്കുകയും വേസ്റ്റ് വർക്കുകയും ഞാൻ ചെയ്യണോ? ഇത് 100 100 റെഡി ആയിക്കൊണ്ടിരിക്കണം.
മാറി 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 മാറി.
വെയിറ്റ്.
അല്ല അല്ല, ടേബിൾ ക്ലീൻ ആണ്, ടേബിൾ ക്ലിയർ ആണ്.
നമ്പർ
ഇപ്പഴത്തെ
ഇത് 100 100 ആക്കി ഞാൻ പോയി വൃത്തിയാക്കുന്നില്ലേ?
4 ആയിരുന്നേട്ടാ.
നാലെണ്ണം, നാല് പാറ്റി 100 100 പറഞ്ഞിട്ടുണ്ട്.
ടേബിള് നാലെവിടെ? ടേബിള് നാലെവിടെ?
ബ്രോ, നിങ്ങൾ ഇതല്ലേ ചോദിച്ചത്?
100 100.
ഓ എടാ, ഞാൻ 124% സെറ്റ് ആക്കിയേ.
എടാ ബാബു, ബാബു
മെന്നിയാണ പറയണ
ഓ
ഇതില് നീ ഞാൻ മറ്റേ ഉപ്പ് മറ്റേ സ്വീറ്റ് ബേ സോൾട്ട് ബേ പോലെ ഇട്ടിട്ടുണ്ട്, കഴിക്ക്.
ചേർത്തേട്ടാ. മറ്റേ ഇതാ
ഓ നീ ഇത് കഴിച്ചു നോക്ക്.
ചേർത്തേട്ടാ, വീസി ചേട്ടാ.
എടാ ഈ പാറ്റി ഒന്ന് നോക്ക് ബാബു, നീ ഒന്ന് നോക്ക്, നീ ഒന്ന് നോക്ക്, ഈ പാറ്റി ഒന്ന് നോക്ക്.
ഉയ്യോ മിനിയണ, 100-ന് 100-ആ മിനിയണ്ണ.
സുനി
ആ ഞാൻ വിഷയമാണ് പറഞ്ഞില്ലേ. ഇതാ
Bro bro, accepted
ഒരു മിനിറ്റ്.
ഇത് ഈ ട്രേ
accepted bro.
നാല്
ഏതാണ്? കൗണ്ടറിലെ ട്രേ ഏതാണ്? ടേബിൾ.
എടാ, ഐസ് ക്യൂബ് രണ്ടെണ്ണം വേണോന്ന്.
4 100 100. ഇതാ 4 100 100.
സുനി സുനി ആ ഗ്ലാസ് മാത്രം നാലിലേക്ക്.
ആ നാല് നാല് നാല്
ഒരു മിനിറ്റ്, നാലിലേക്കല്ലേ? അഞ്ച്.
ബാബു ബാബു ബാബു
ഓ
അഞ്ചാണോ നാലാണോ? പെട്ടെന്ന് പറയാം.
സ്പെഷ്യൽ പാറ്റികൾ നാലെണ്ണം അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ.
ഇല്ല, അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
ഓക്കെ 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 ഓക്കെ.
അവൻ പോയി ഏട്ടാ, പോയി ഏട്ടാ.
മെന്നിയണ്ണ, ഈ പാറ്റി ഇല്ലേ മെന്നിയണ്ണ, അത് ഈ
അതവിടെ വെക്ക്.
ആ
ട്രെയിൽ വെക്കണേ. ഇത് ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതും പോവും.
തന്നെ അത് എവിടെ വെക്കണം?
ദാ ഇപ്പുറത്ത് ടേബിളിന്റെ പുറത്താ മെന്നിയണ്ണ പാറ്റി കൊണ്ട് അടുക്കി വെക്കണത്.
തന്നെ അങ്ങനെ തിന്നാ മതി അവൻ.
എന്നാ സുനി അത്
എടാ
ആ ആ
ആ കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ,
ഏത് ട്രെയിൽ വെക്കണം? ഈ ട്രെയിലാ?
ആ, ഈ സൈഡിലെ
ഞാൻ വെള്ളം ഒഴിക്കട്ടെ.
ഓ പറഞ്ഞ തന്നെ.
ട്രെയില്.
ഓക്കെ ഓക്കെ, ഇനി സെറ്റാണ്, ഇനി സെറ്റാണ്.
ഇനി നമ്പർ ഇപ്പഴേ പറഞ്ഞോ, ഞാൻ നോക്കി വെക്കാലോ.
ബ്രോ ബ്രോ വരുന്നു ബ്രോ, വരുന്നു വരുന്നു ബ്രോ.
നമ്പർ
അക്സെപ്റ്റഡ്.
നമ്മള് വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാണ്. നമുക്കങ്ങനെ എവിടെ വെച്ചാലും കഴിക്കണേ.
വിപ്സി, നീ ആദ്യം ഓർഡർ നോക്കുമ്പോ നമ്പർ നോക്കടാ വിപ്സി.
ആ, ഐസ് ഇതിലുണ്ടല്ലേ?
അതെ അത് ശരി. 5 5 5 5 5 5.
ആ, ഇനി അടുത്ത് വേണ്ടത് യൊക്കുമ ബെറി.
ഇപ്പൊ എത്രയായി?
ബെറിക്ക് ഐസും കൂടി ഇടണേ.
ചെറുതായി. അയ്യോ ഊമ്പി മൊത്തത്തിൽ പോയി, കയ്യിന്ന് പോയി.
ദാ
ബാബു
ബാബുഷേട്ട് ഫോട്ടോക്ക് വിളിക്കാൻ
യൊക്കുമ ബെറി വെച്ചിരിക്കുകയാണേ.
ഞാൻ ഇതില് എക്സ്പെർട്ട് ആയിട്ടാ. എന്നെ അപ്പുറത്തെ കടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ശമ്പളം കൂടി തരുമോ?
ഇതെവിടെയാണ് വിപ്സി? വിപ്സി
ശമ്പളം കൂട്ടാ, ശമ്പളം കൂട്ടാ.
എനിക്കറിയാൻ പാടില്ല, എനിക്ക് ഭ്രാന്താത്. ഒരു ഹാംബർഗർ സ്പ്ലാഷ് ക്ലോള
എടാ, എനിക്ക് കട പൂട്ടിയടാ, എന്റെ കട പൂട്ടി.
ഇതെവിടെയാണ്? എവിടെയാണ് പറ. ടേബിൾ പറ, ടേബിൾ പറ.
എല്ലാരും കൂടെ എന്റെ കട പൂട്ടിച്ചടാ.
ടേബിൾ ഏതാന്ന് പറയണില്ല, ടേബിൾ പറയണ.
ആർക്കേലും കൊടു, നീ ആർക്കേലും കൊടു.
എന്നാ തിന്ന്.
എടാ സുനിമോനെ, സുനിമോനെ, ഇവിടെ വന്നിട്ട് നീ വന്ന് ഇതിനകത്ത് ഓർഡർ നോക്കിയിട്ട് എടുത്തോണ്ട് പോകട്ടാ.
പോപ്പുലാരിറ്റി കൂടി. ആ ആ ഓക്കെ. അല്ല, ടേബിള് അകത്ത് കാണിക്കുക, ഷെഫിന്റെ അടുത്താ കാണിക്കുക. അതുകൊണ്ടാ ഞാൻ വിളിക്കണേ.
ബാബു, ഇത്രയും ബർഗർ ഒന്ന് നോക്കിയേ ബാബു, ഇതൊന്ന് നോക്കി, പാറ്റി എല്ലാം നോക്കിയേ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ കൗണ്ടറും വെള്ളം മാത്രം നോക്കി,
മെന്നിയാണൊന്ന് മൊത്തോട്ട് നോക്കിയേ.
ആ
എനിക്ക് പാറ്റി വെക്കാൻ പറ്റില്ല.
ഇത്രയും ബർഗർ നടത്താൻ കൊടുക്കാൻ മാത്രം ആളില്ല. ഇതെല്ലാം ഇനി കളയണം.
ആളെ ഞാൻ വിളിച്ചോണ്ട് വരാം. ഒരു കമ്പിപ്പാരെടുത്ത് കേറാ.
മെന്നിയാണ് ഇവിടെ ഇരുട്ടായി. ഇവിടെ ഗവൺമെന്റ് റൂൾ അനുസരിച്ച് കട ക്ലോസ് ചെയ്യാൻ സമയമായി.
കട അടയ്ക്കണോ?
ഓ നമ്മൾ ഉറങ്ങാൻ പോണോ?
നമ്മളപ്പോ എന്തിനു ഉറങ്ങാൻ പോണോ? എന്നിട്ട്
ബാക്കിയുള്ള ബാറ്റ് ഇത് ഫ്രിഡ്ജ് വെക്കണം.
ഇന്ന് നല്ല ലാഭത്തിലായിരിക്കുമല്ലേ നമ്മള്?
എന്നാണ് ഏറ്റവും കൂടുതൽ നഷ്ടം എന്നാണ് അറിഞ്ഞത്.
മെന്നിയാണ എത്ര രൂപയാണ് ഇന്നത്തെ നഷ്ടം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഈകളല്ലേ വന്ന ചാറ്റില്?
എടാ എടാ പാറ്റി എടുത്ത് ഫ്രിഡ്ജ് വെക്കണം എന്റെ 100 100 പാറ്റി.
ചൂടുള്ള ബാറ്റ് ഫ്രിഡ്ജ് വെക്കാൻ പറ്റുമോ? അല്ല, അത് നാളത്തേക്ക് വെക്കി കൊടുക്ക. അടിച്ചു അടക്കി പഠിച്ച് കൊടുക്ക.
അജാൽക്ക ഈഗിൾ ബ്രോ വന്നായിരുന്നു, അവോയ്ഡിംഗ് എന്നും പറഞ്ഞു.
ഈഗിൾ ബ്രോ വന്നോ ചാറ്റില്? അയ്യോ ഈഗിൾ ബ്രോ കണ്ടില്ല, കണ്ടില്ല, ഞാൻ സത്യമായിട്ട് കണ്ടില്ല.
എടാ ഈളെ വാടാ, ബറോട്ട അടിക്കാൻ ഒരാളെ വേണം, വാ.
Bye guys.
Burger ഉണ്ടാക്കണ ആർക്ക് വേണ്ടി? ആരും വരൂല ഇനി തിന്നാൻ.
ആരും വരില്ല, കഴിഞ്ഞ് കട കഴിഞ്ഞ്.
മിനിയാണ ആ ഉണ്ടാക്കിയ ബർഗർ ഫുള്ള് വേസ്റ്റ് ആയി മിനിയാണ.
അത് തിന്നാരും ഇല്ലേ?
കൊല്ല നാളെ നമുക്ക് തിന്നാ, നാളെ നമുക്ക് തിന്നാ, നാലുപേർക്ക് തിന്നാ.
അത് തിന്നാരുമില്ല.
എന്നാ ഉണ്ടാക്കാം നമുക്കെങ്കിൽ നമുക്ക്.
ജ്യൂസ് ഇതാരിത്? സോഡ കപ്പിലൊക്കെ സോഡ വെച്ച് വെച്ചേക്കണ തന്നെ.
എന്ത് തിരക്കുണ്ടായിരുന്ന കടയാണെന്ന് ആലോചിച്ച് നോക്കിയത്.
ഇതെടുത്ത് ഫ്രിഡ്ജ് വെക്കാം. നാളെ രാവിലെ കളയാം.
എടാ ഇത് ആള് വരാത്ത എന്താ? എന്റെ ചാർക്കോൾ ബർഗർ വന്നിട്ടായിരിക്കും അല്ലേ?
ഇറ്റാച്ചി പോയത് അവിടെ തീർന്ന കട.
ഡെയിലി വരുന്ന കസ്റ്റമർ ഇന്ന് വന്നില്ല കേട്ടാ.
മെന്നിയണ്ണ ഇന്ന് എത്ര ലാഭം ഉണ്ടാക്കി തന്നു ഞാൻ കാണിച്ചു തരാം. ഒന്ന് വെളിയിലോട്ട് വരാവോ
ഇതാണ് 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 ഈ ഒരു ബർഗറും കൂടെ എടുത്തോട്ടെ. ആ എവിടെ വയ്ക്കാനത്?
അതെ
തറ ഇട്ടേക്കല്ലേ പുറത്തേക്ക്.
മെന്നിയണ്ണ? വന്ന് ഈ വേസ്റ്റ് ഒക്കെ ഒന്ന് എടുത്തേ മെന്നിയണ്ണ.
എവിടെ വേസ്റ്റ്? എവിടെ ഈ തവി?
മെന്നിയണ്ണ ഒന്ന് എടുത്ത് നോക്കട്ടെ.
എവിടെ വയ്ക്കട്ടെ ഈ തവി?
ഇതാ ഇവിടെ ഈ വേസ്റ്റ് ഒന്ന് എടുത്തേ നോക്കട്ടെ മെന്നിയണ്ണ. അത് ഈ വേസ്റ്റ് നോക്കിയേ, അതെടുത്തല്ലേ.
ആ
ഇത് ഇവിടെ കൊണ്ട് തട്ടിയിട്ട് ഇവിടെ കൊണ്ട് വെക്കണം.
ആ ഇല്ല ഇല്ല, ഞാൻ വെച്ച്. ഓ, തട്ടില്ല, ഞാൻ തന്നെ തട്ടി.
വേസ്റ്റ് എവിടെ?
ആൾക്കാർ വേണം, കടക്കാതെ തൊഴിലാളി വേണം.
എടാ നമ്മ കസ്റ്റമർ ഇല്ലടേ.
തൊഴിലാളി ഇല്ലാണ്ട് പറ്റില്ല
ഞാൻ
എടാ ബർഗറിന് കുറച്ച് വില, ബാബു കുറച്ച് വില കുറ, ആള് വരട്ട്.
കേട്ടാ.
മെന്നിയണ്ണ വില കുറച്ചതല്ല മെന്നിയണ്ണ, ഞാൻ ശരിക്കും സ്റ്റാഫിനെ മാറ്റണം, അതാ ചെയ്യാനുള്ള ആള് വരാൻ.
ഇല്ല, സ്റ്റാഫ് വേണം. എനിക്ക് സ്റ്റാഫ് വേണം, സ്റ്റാഫ്
എടാ
ഇതാ ഈ ഈ കാർഡ് എടുത്തിട്ട്, ആ
കുറവാണിത്.
ഹലോ.
കാർഡ് എടുത്തിട്ട് വന്നേ
ജോലി ചെയ്യണോ എനിക്ക്?
ഓടി വാ.
വന്നേ വന്നേ. പാതിരാത്രി കടയും പൂട്ടിച്ചിട്ട്
അയ്യോ, ഒരു 500-ന് നഷ്ടം ഇങ്ങനെ കാണുന്നു, നോക്കിക്കോ.
നോക്കിയേ. ഇന്ന് എത്ര ഡോളർ നഷ്ടമുണ്ട് നോക്കട്ടെ.
നല്ല പോയിട്ടുണ്ടാവും.
എടാ, ഒരുത്തൻ വന്നിട്ട് നീ മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങി പോയി.
ഓ 500.
എടാ ലാഭം കണ്ടാടാ,
പിണങ്ങൻ
പ്ലസ് $69 ആദ്യം ഒരു ലാഭം കിട്ടി കേട്ടോ.
ലാഭം 62 രൂപ.
അതെങ്ങനെ
അതെങ്ങനെ ലാഭം വരണേ?
എടാ
എടാ ഞാൻ
എത്ര ആയിരം
$62 അതെങ്ങനെടാ? ഇന്നാണ് ഏറ്റവും കൂടുതൽ ബർഗർ കഴിച്ചത്.
ആ
അത് ഇവര് ഫ്രിഡ്ജ് വെച്ചിട്ടാണ്.
എന്റെ ഡേ കൊടുക്കട്ടെ
പറഞ്ഞു പിന്നെ.
ആ
ഇറ്റാച്ചി വേസ്റ്റിട്ടില്ല, അതുകൊണ്ടാ.
അല്ലേ?
അല്ല അല്ല അല്ല.
പിന്നെ ഏത് അൽസാജുണ്ട്?
ലാഭമാണല്ലേ?
എടാ അതെങ്ങനെടാ ലാഭം ഇത്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
എടാ എനിക്ക് അടിക്കാൻ പാറ്റിയില്ല സാർ, പാറ്റി തീർന്ന്.
ഇട്ടില്ലെങ്കിൽ ലാഭോ? അതെന്ത് ലാഭം? ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം.
അയ്യോ ഓർഡർ ചെയ്തില്ലേ, പാറ്റില്ലേ?
കമ്പ്യൂട്ടറിലെ കമ്പ്യൂട്ടറിലെ
ഇല്ല, അത് ഓർഡർ ചെയ്യണം എങ്ങനെ?
പറ്റിയില്ല.
Computer computer.
ആരെങ്കിലും ഓർഡർ ചെയ്താ പാറ്റി
ഞാൻ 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 ഓർഡർ ചെയ്യാം, ഞാൻ ഓർഡർ ചെയ്യാം.
എന്നിട്ട് 51 വരും.
അമ്പത്തൂര് കൊണ്ടുവരും ഇപ്പം.
ആടാ,
ഞാൻ ഓർഡർ ചെയ്യാം, ഞാൻ ഓർഡർ ചെയ്യാം.
51 ഉണ്ട്.
50 രൂപ.
ഓ, ഇപ്പൊ 51 വരും.
അതെ അതെ, ഒരു മിനിറ്റ്, കട തുറക്കല്ലേ?
മാർക്കറ്റ് കട ക്ലോസ് ചെയ്തില്ലേ?
അയ്യോ, കട തുറന്ന്.
പാറ്റി
തുറന്നാ?
യാരിത്?
അതെങ്ങനെ തുറക്കണത്?
എടാ
ഇതാരാ കട തുറന്നേ?
ഹായ് എടാ, കൺഫേം.
പാറ്റി, കെച്ചപ്പ്, ഒരു സെറ്റ് ബന്ന്, രണ്ട്
എടാ ഒരാളെ ഓർഡർ എടുക്കണ, കൺഫേം ചെയ്. അടുത്ത ആള് വന്ന്
ഇല്ല, കൺഫേം ഇല്ല, കൺഫേം ഇല്ല, കൺഫേം ഇല്ലേ, കൺഫേം ഇല്ലേ?
സെറ്റ് പാറ്റി.
അവര് വെയിറ്റ് ചെയ്ത് നിന്നോളൂ.
എടാ ലെറ്റ്യൂസ് ഒക്കെ വന്നാടാ, നമുക്കില്ലല്ലോ. സോഡ കപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. പർച്ചേസ് വന്നു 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 വന്നു.
നമ്മൾ ലെവലപ്പ് ആയില്ല കേട്ടോ കഴിഞ്ഞ തവണ.
ഞാൻ രണ്ടാളെ പറഞ്ഞു കേട്ടോ ചേട്ടാ.
ഉണ്ടാക്കി വെച്ചിട്ട് ഓപ്പൺ ചെയ്യാനോ? അത് ശരിയാ,
എടാ എല്ലാരും പോയടേ.
സത്യം ഓപ്പൺ ചെയ്തിട്ട്.
ആവണതടാ.
ഇത്
ആ ആരും ഓപ്പൺ ആക്കിയതാ, അജ്മൽക്കെന്തോ ഓപ്പൺ ആക്കിയതാ.
ഡോർ അടച്ചിട്, ഡോർ അടച്ചിട്.
ഞാൻ അറിയാതെ ഓപ്പൺ ആക്കിയതാ കേട്ടോ, ഞാൻ ഓപ്പൺ ആക്കിയതാ.
അമ്പത്തൊരു വരുന്നത്, അമ്പത്തൊരു വരുന്നത്, അമ്പത്തൊരു വന്ന്, അമ്പത്തൊരു വന്ന്.
അമ്പത് വരുന്നത്, അമ്പത് വരുന്നത്.
മെനിയണ വാ, മെനിയണ വാ, പുറകെ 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 പുറകെ.
എവിടെ പുറകോട്ട് പോണ എങ്ങനെ?
ആ അമ്പത്തോർ
അതിലുറക്ക്.
തുറന്നു തുറന്നു തുറന്നു.
ആ എടുത്തോണ്ട് എടുത്തോണ്ട്
ആ എടുത്തോ
ഞാൻ കെച്ചപ്പ് എടുത്തേക്കാം.
എടുത്തോണ്ട് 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 അകത്ത് വെക്ക്.
കെച്ചപ്പ്
എടുത്തോ.
അയ്യോ എന്റെ സാരി, അയ്യോ അയ്യോ.
അയ്യോ അയ്യോ കൊരുത്ത്. ആ
ഈഗിൾ ബ്രോനെ വിളിക്കുമോ?
അങ്ങനെ
ഏ ഞാൻ മെസ്സേജ് ഇട്ട് നോക്കട്ടെ, മെസ്സേജ് ഇട്ട് നോക്കട്ടെ.
ഒരു ലോഡ് കെച്ചപ്പ് ഓൾറെഡി ഫ്രിഡ്ജിന്റെ അകത്തുണ്ട്.
കെച്ചപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല.
അത് വേണം.
ബർഗർ എന്തിനാ കെച്ചപ്പ് എവിടെ ഒഴിക്കണം?
അതാ ചിലയില് ചോദിക്കും കെച്ചപ്പ്.
ടാക്കോ ഞാൻ നോക്കട്ടെടാ, അത് എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും നോക്കട്ടെ.
കെച്ചപ്പ് അഡീഷണൽ
അതെ, വെയിറ്റ് ആക്കി, ഞങ്ങൾക്ക് ഫസ്റ്റ് പഠിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഫുൾ സെറ്റ് ആയതിനു ശേഷം ഞങ്ങൾക്ക് കട തുറക്കാം. ഓക്കെ.
Burger bun.
ഈ പെട്ടി ഉറക്കണം എങ്ങനെ?
ആ ഈ ഈ ഈ ഈ ഞെക്കുമ്പോ പെട്ടി തുറക്കും. അതിലന്ന് മീറ്റ് ഫ്രിഡ്ജിനകത്ത്.
50 രൂപ വിട്ടോ, 50 രൂപ വിട്ടോ.
ഈ കാർഡ്ബോർഡ് എന്നിട്ട് എവിടെ കൊണ്ടുവയ്ക്കും?
അമ്പത്തൊരു പോണെന്ന്.
ഈ വേസ്റ്റിൽ തന്നെയാണ്.
ഈ വേസ്റ്റിലിട്ടാ ഞാൻ ഇടാ ഞാൻ ഇടാ.
അമ്പ പോയിട്ട് വാ.
ആ അമ്പത്തൊരു രൂപ എല്ലാം എടുത്താ.
അയ്യോ എന്റെ സാധനം ഇരിക്കണ്.
പോയി പോയി അമ്പത്തൊരു പോയി, അമ്പത്തൊരു പോയി. ഞാൻ അപ്പത്തേക്ക് ഫുഡ് ട്രേ ഒക്കെ ഇവിടെ നിരത്തി വെക്കാം.
ഗ്ലാസ് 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 നേരെ പിടിച്ചുകൊണ്ട്.
അത്
പാറ്റി ഉണ്ടാക്കട്ടെ, മാറി നിക്കടാ.
എടാ ഗ്ലാസ് ഒക്കെ ആവശ്യത്തിനുണ്ടല്ലോ. 3 3 9 മതി. ഗ്ലാസ് ഒക്കെ ഇത്തിരി മതി, സോഡ ഗ്ലാസ് ഒക്കെ ഇത്തിരി മതി. ഞാൻ നിങ്ങൾ വിളിക്കട്ടെ.
പാറ്റി എടുത്ത് എവിടെ ഇടാൻ പറയണ എൻ്റെ അടുത്ത്.
ഈ പെട്ടിക്കകത്ത് ഗ്ലാസ് ആണേ.
ബർഗർ ബർഗർ ബർഗർ, ചൂട് ബർഗർ, ചാർക്കോൾ ഫ്ലേവർ ബർഗർ.
എടാ പാറ്റി എവിടെ വെക്കാനാണ് പറയണത്? ഒരു ഇൻഗ്രീഡിയന്റ് കണ്ടെയ്നറാ.
ആ വെയിറ്റ് ആക്കി, ഈ പെട്ടി പെട്ടി പിന്നെടാ ബർഗർ പാറ്റി ബോക്സ്
മറ്റേ കൈ പിടിക്കുന്ന ഹോട്ടലിന്റെ ബോർഡ് മറ്റേ വിസിലും കിട്ടുമോ?
അവിടെ താഴെ. ആ ഓക്കെ
അതിനകത്ത്.
ഇത് എനിക്ക് തോന്നുന്നു മെന്നിയാണ്, എനിക്ക് മെന്നിയാണിൽ വിശ്വാസമുണ്ട്.
സെറ്റ്.
ഇത് മെന്നിയാണ് എനിക്ക് മിനിമം ഒരു 1000 രൂപ എൻ്റെ ഇത്രയും അവസ്ഥ നഷ്ടം മാറ്റി തരും എന്ന് തോന്നണുണ്ട് കേട്ടാ.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്, ഞാൻ മാറ്റി തരാം.
അതെ അതെ.
ഓക്കെ മെന്നിയാണ്, ഇത് ഇവിടെ വെച്ചിട്ടേ മെന്നിയാണ, ഇത് ഇവിടെ
ബർഗർ കഴിക്കാനുള്ള ക്ഷീണം ഉണ്ടെന്ന്.
ആ അവിടെ വെച്ചാ. ആ
വെച്ചിട്ട് എടുത്ത് ഫ്രൈ ചെയ്താൽ മതി.
ശരി.
ഓക്കെ, കട ഓപ്പൺ ചെയ്തോ സുനി?
ഞാൻ ചെയ്തോളാം, ഞാൻ ഫ്രൈ ചെയ്തോളാം, ഞാൻ ഫ്രൈ ചെയ്തോളാം.
കെച്ചപ്പൊക്കെ നിറച്ചായിരുന്നോ സുനി?
അല്ലല്ല, ഓപ്പൺ അല്ലേ, ഓപ്പൺ അല്ലേ.
കെച്ചപ്പ് ഞാൻ നിറക്കട്ടെ, എന്നോട് പറഞ്ഞില്ല മാഡം.
കെച്ചപ്പ് ആവശ്യത്തിനുണ്ട്.
നല്ല ബർഗർ, നല്ല ബാബു ആൻഡ് സൺസ് ബർഗർ മൈൻഡ് കൊണ്ടുപോയി.
കുറച്ച് പാറ്റി പൊരിഞ്ഞോണ്ട് ഒരു എട്ടെണ്ണം പൊരിഞ്ഞതിന് ശേഷം നമുക്ക് തുറക്കാം, അല്ലെങ്കിൽ ടൈം സീനാവും.
ഇല്ല, അത് സീനൊന്നുമില്ല, ധൈര്യമായിട്ട് പോയിച്ചോ. ഇനി ആൾക്കാർ വരുമ്പോൾ കറക്റ്റായിരിക്കും.
ബർഗർ ബർഗർ ബർഗർ. ജോഗിങ് ചെയ്ത് ക്ഷീണിക്കുന്നവർക്ക് അത്യുത്തമം ബർഗർ.
അതെ
വരൂ കയറൂ കയറൂ.
ബാബു പണിയെടുക്കും, ഞാൻ ഓണറാണ്
അജ്മൽക്ക
ആ അത് റീസ്റ്റാർട്ട് ചെയ്തപ്പോ ശരിയായി.
ബ്രോ.
അജ്മൽക്ക അജ്മൽക്ക ഇവിടെ വാ, ഇവിടെ വാ.
ആ
നിങ്ങള് കൗണ്ടറും ഈ ജ്യൂസും കൊടുക്കണം.
ആ ജ്യൂസും കൗണ്ടറും ഞാൻ നോക്കിക്കോളാം. പൊക്കോ പൊക്കോ.
എടാ ഞാനിതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചടാ. ഇത് എന്തടാ, ഇത് എന്തടാ?
അളി എന്റെ തവി ഇല്ലായിരുന്നു, തവി ഇല്ലായിരുന്നു, സാധനം കരിയാണ്.
ആ, ഒരു സാറ് വരുന്നു കേട്ടാ. സാർ വരുന്നു.
അയ്യോ, എനിക്കാണെങ്കിൽ ഒന്ന് മുള്ളാൻ മുട്ടിട്ട് വയ്യ. ഈ കസ്റ്റമർ വെയിറ്റ് ചെയ്യടാ, ഞാൻ ഒന്ന് മുള്ളിട്ട് വരണവരെ.
സാർ വരുന്നേ.
ഹലോ.
ആ ശരത്തേട്ടാ.
എടാ ഇത് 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 എങ്ങനെടാ കളിക്കുന്ന? ഇത് ഇത് ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്തപ്പോ ശരിയായി.
ശരത്തേട്ടാ ഈസി സ്പ്ലാഷ് കോള
ഗെയിം അറിയാം.
ഇതാ
ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ഗെയിം ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കും. ഇപ്പൊ 4 പേർക്കേ കളിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലല്ല.
അല്ല, 4 പേർക്കേ പറ്റുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. അത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് സെറ്റാക്കാം.
കരിഞ്ഞ് കുറച്ച് കരിഞ്ഞു കേട്ടോ. തവി ഇല്ലായിരുന്നു കയ്യില്.
ടേബിൾ നമ്പർ 5 മെയിൻ 3 ആളുണ്ട്.
അല്ല, കന്നി ഓർഡർ ഞാൻ ഡെലിവറി ചെയ്താലേ ശരിയാവത്തുള്ളൂ.
ആകെ ജ്യൂസ് മാത്രം മതിയാ?
കന്നി ഓർഡർ കുറച്ച് കരിഞ്ഞു.
ആള് ശരി, ആള് സാന്താക്ലോസാ.
അത് 59
സുനിമോനെ ഒരു ഹാംബർഗർ, ഒരു ഹൂപ്പ്, മിസ്റ്റർ ഹൂപ്പ്. മിസ്റ്റർ ഹൂപ്പ് ഞാൻ ആദ്യം തരാം.
ടേബിൾ ക്ലീൻ ആക്കാൻ മറക്കരുത്. ഒന്ന് അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ എന്നോട് തന്നെ പറഞ്ഞാണേ. ടേബിൾ നമ്പർ 12 ആണേ.
അയ്യോ, ഇതിവിടെ വെക്കല്ലേ, ഇതിവിടെ ഇല്ലെങ്കിൽ അവന്മാര് വാങ്ങിച്ച് കഴിക്കത്തില്ല ഒന്നും.
പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് എവിടെ?
ആ
സാർ, ഈ പേപ്പറിലൊന്ന് ബാബു ആൻഡ് സൺസിന്റെ റിവ്യൂ.
പ്ലേറ്റ് എവിടെ? ഇതില്
എടാ നിന്റെ ലോബിയുടെ പേരെന്താടാ?
ബാബു ആൻഡ് സൺസ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഇൻവൈറ്റ് ഇടണം.
അല്ല, ഇൻവൈറ്റ് ഇടണം.
ഇൻവൈറ്റ് ഇടണോ?
എടാ സുനിമോനെ, ഇതെടുത്ത് ഓടി, ഇതെടുത്ത് ഓടി. രണ്ടാമത്
എടാ, 5 പേർക്ക് കളിക്കാം.
12 ആണോ? 12 അല്ലേ ടേബിൾ നമ്പർ?
12 ഇതെടുത്ത് ഓടി.
അയ്യോ, ഗ്ലാസ് മാത്രം എടുത്തു വന്നു.
6 പേരൊക്കെ.
ആ, അടുത്തത് സുനിമോനെ, അടുത്തത് double hamburger Yoma berry, Yoma berry.
Babu lobby password പറയടാ.
ഡബിൾ
ലോബി പാസ്വേഡ് ഇല്ല കേട്ടോ, ഞാൻ ഇൻവൈറ്റ് ചെയ്യാം ചേട്ടനെ. എടാ റാപ്പ് എടുത്ത് പിരി, റാപ്പ് എന്ത് ചെയ്യേ?
അരമണിക്കൂർ ഒന്ന് കുടിച്ചോണ്ടിരിക്കും.
ഒന്നും വെക്കുന്നില്ല ആരും.
റാപ്പൊന്നും വെക്കണ്ട, ഞാൻ
ഞാൻ പാറ്റി അടിച്ചാൽ മതിയല്ലോ, ബാക്കി
മെന്നിയാണ് രണ്ട് ബാറ്റിംഗ് തന്നെ, രണ്ട് ബാറ്റിംഗ് തന്നെ.
എടാ പാറ്റി തുപ്പിയാണ്. അടുത്ത നല്ല പേര്. ആദ്യത്തെ ബാച്ച്
ആള് വെയിറ്റ് ചെയ്യുന്നു, ആള് വെയിറ്റ് ചെയ്യുന്നു, ആള് വെയിറ്റ് ചെയ്യുന്നു.
എന്റെ പൊന്നെടാ, രണ്ടുപേരും കൂടെ ഇട്ട് പിടിക്കല്ലേ, ഞാൻ ചെയ്തോളാം.
കൗണ്ടറിൽ ആള് വെയിറ്റ് ചെയ്യുന്നേ കൊറേ നേരമായി.
നീ കൗണ്ടർ ഹാൻഡിൽ ചെയ്യടാ.
ഓരോരുത്തർ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ചെയ്യടാ, അല്ലെങ്കിൽ
എടാ നീ കൗണ്ടർ വാ, നീ കൗണ്ടർ വാ.
സീരിയസ് കളിയാണോ ഇത്?
ചേട്ടാ 2 ദിവസം നഷ്ടം വന്നു ചേട്ടാ. ഡബിൾ ഹാംബർഗർ സുനിമോനെ അറ്റത്ത് വെച്ചിരിക്കുന്ന എടുത്തു കൊടുത്തേ.
ടേബിൾ നമ്പർ
മെന്നിയൊക്കെ ഉണ്ടാക്കുന്ന
17, 17.
ഞാൻ ഇവിടെ വൻ ഷെഫ്.
ഹാംബർഗറും വെള്ളവും വിത്ത് ഐസും. ഹാംബർഗറും മൂന്നെണ്ണം ഇത് വേണം കേട്ടോ.
17 ആണോ 7 ആണോ? ബാബുശേട്ട്
ഏ
നിങ്ങളെ ഭയങ്കര ബഹളമാക്കാടാ.
17 17 17.
എടേ പാറ്റി അടിക്കണത് കൊള്ളാം കേട്ടോ, ഞാൻ പഠിച്ച്. ഇനി ഞാൻ പാറ്റി അടിച്ചോളാം.
അതെ ശരത്തേട്ടൻ അജ്മൽക്ക.
സോഡ കുടിക്കണം.
എടാ ടെൻഷൻ ആക്കല്ലേ എന്നെ. ഒരു ഹാംബർഗർ, 3 കെച്ചപ്പ്, 1 2 3.
നമ്മളൊരു തൊഴിലാളി വന്നാൽ നമുക്കത് ലാഭമാണ്.
സാധാ ബർഗർ റെഡിയായ, ബർഗർ റെഡി, ബർഗർ റെഡി, ചൂട് burger ready.
Water, miss water with ശ്ശെ.
ടേബിൾ നമ്പർ പറയാൻ മറക്കരുത്.
എനിക്ക് വെള്ളത്തിന്റെ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോളാം.
With Single ice.
ആ വെള്ളത്തിന്റെ പറഞ്ഞാൽ മതി, ഞാൻ എടുക്കാം.
ദാ, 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 ഇത് single ice. Table number 2 2 2 2 2 2 2 2.
രണ്ട് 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 രണ്ട്. എന്നാ, തിന്ന്.
ഒരു ഹാംബർഗർ അടിച്ചേ.
എടാ, ബർഗർ അടിക്കാനാ ഇത് കണ്ടെയ്നർ എവിടെ ഇരിക്കണത്? അത് വെക്കാൻ പറ്റണില്ല.
എടാ എടാ എടാ, നീ അവിടുത്തെ ഓർഡർ നോക്കേ. അടുത്ത ടേബിൾ നമ്പർ 7-ലത്തേക്കുള്ളത് സിംഗിൾ ഹാംബർഗർ.
എടാ, കണ്ടെയ്നർ എവിടെ? എടാ, ഈ പാറ്റി വെക്കണ കണ്ടെയ്നർ
ടേബിൾ നമ്പർ 7 വേണ്ട, 7
പാറ്റി കണ്ടെയ്നർ.
7 വേണ്ട കേട്ടോ ബാബുശ്ശേരി. 7 എണീറ്റു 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 പോയി.
അപ്പൊ 3 അടിക്കുവാണേ.
3 8 എണീറ്റ് പോയേ. ഇനി മൂന്നിലാളുണ്ട്, മൂന്നിലാളുണ്ട്.
മൂന്നിലാളുണ്ടല്ലേ? മൂന്നില് 2 കെച്ചപ്പ്.
മൂന്നില് വെള്ളം പറ. മൂന്നില് വെള്ളം എന്താ? മൂന്നില് വെള്ളം എന്താ?
എനിക്ക് അറിഞ്ഞൂടാ ഓർഡർ.
എടാ, മൂന്നിലത് രണ്ട്, ഒരു സ്പ്ലാഷ് കോള വിത്ത് 2 ഐസ്.
ഒരു
പാറ്റി റെഡി, പാറ്റി റെഡി.
അറ്റത്ത് വെച്ചിട്ടുണ്ട്, ഇതില് പോയേ.
പാറ്റി ഇന്നെ.
3 ഇനി ബാക്കിയുള്ള 3 4 1 18 ബാക്കി ഈ മൂന്നെണ്ണം.
ഓക്കെ, 3 എണീറ്റ് പോയേ.
ബാക്കിയുള്ള 3 എണീറ്റ് പോയി, 3 എണീറ്റ്
എടാ, അത് എന്ത് എണീച്ചോണം പിടിച്ചിരുത്ത്, എന്തിനും കൊടുത്തിരുത്ത.
എടാ, മൂന്നിന് പകരം 4 കൊടുത്തോ? അയ്യോ, 4-ന് കൊടുത്തോ?
നാലിന് കൊടുക്കട്ടെ.
എടാ, ഞാൻ ടയർഡാ കേട്ടോ, എനിക്കൊന്ന് മുള്ളാൻ പോണം കേട്ടോ. എടാ, നിങ്ങൾ പെട്ടെന്ന് ഓർഡർ കൊടുത്തു, ഞാൻ ഒന്ന് മുള്ളിയച്ചും വരാതായിരുന്നേ.
അയ്യോ.
ഓക്കേ.
ബാത്റൂം എന്തിയേ?
Okay okay, order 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 order.
അയ്യോ, അവിടെ ഉള്ള പോടാ.
ശനി.
ഏതല്ലേ ഈ മൂത്രമൊഴിക്കാൻ? ശരിക്കും മൂത്രമൊഴിക്കാൻ പോയത് പോലെ ഉണ്ട്.
എടാ, എന്റെ ബർഗർ തന്നെ ആളില്ല, എല്ലാരും ഇറങ്ങിച്ച് പോണം.
കഴിഞ്ഞ കട അടയ്ക്കാൻ സമയം, കട അടയ്ക്കാൻ സമയം.
പിന്നെ കട അടയ്ക്കാൻ സമയമായിട്ടോ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ പാറ്റി
9 മണിയായി, 9 മണിയായി, ഇനി ആള് വരത്തില്ല കേട്ടോ.
ഇന്ന് പക്ഷെ ബെറ്റർ ആണ് കേട്ടോ, നമ്മള് ചെയ്തതിനേക്കാളും ഏറ്റവും ബെറ്റർ ആണ് ഇത്.
ഇന്നും പാറ്റി നഷ്ടം. ഇന്നും 1 2 3 4 5 6.
ഇതാ സംഭവം ട്ടോ. ഒരു കരിഞ്ഞ ബർഗർ ഇരിപ്പുണ്ട് കേട്ടാ. പിന്നെയാണ് രണ്ടെണ്ണം ഇരിപ്പുണ്ട് കേട്ടാ.
ആ, ഞാൻ തിന്നാ.
9 പാറ്റി പോയി ഇന്നും.
9 പാറ്റി. പിന്നെ ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കിയാ മതി സത്യം പറഞ്ഞാ.
തന്നെ. അപ്പൊ ഇതെന്തിനാ ഇത്രയും തിന്നാ? നമുക്ക് തിന്നാം.
ഇല്ല, കളയണം.
കളയണം.
ഫ്രിഡ്ജിൽ ചുമ്മാ ഫ്രിഡ്ജിൽ കിടന്നോട്ട്.
ഫ്രിഡ്ജ് എടുത്ത് വെച്ചേക്കാം, നാളെ നോക്കാം. എടാ, 100 100 നാലെണ്ണം എങ്ങനെ കളയണേ ഞാൻ ഇത്?
നാളെ ഒരു പിടി പിടിക്കാം.
എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി തട്ടി തോളത്ത് കയറ്റ്.
നാളെ ഒരു ആരും വായിക്കാത്ത വെച്ചെടുക്കാം.
നാളെ എടുക്കാം, നാളെ എടുക്കാം.
അല്ല പിന്നെ വെക്കാങ്ങ്.
പിന്നെ അല്ല, അതാണ്ട് ഇതും കൂടെ എടുത്ത് വെച്ചേരാ.
നാളെ കൊടുക്കുമ്പോ ചൂടാക്കാൻ മറക്കരുതേ.
ബാക്കിയൊന്നും എല്ലായിടത്തും വെച്ചേരാട്ടാ.
നാളെ കൊടുക്കുമ്പോ ചൂടാക്കാൻ മറക്കരുതേ.
ഇല്ല ഇല്ല, നാളെ ചൂടാക്കി കൊടുക്കണല്ലേ?
ബർഗറിന്റെ എത്ര സാധനം വേസ്റ്റ് എന്നറിയാവോ?
എത്ര രൂപയല്ലേ?
വേസ്റ്റ് വേസ്റ്റിൽ കൊണ്ടിട്ടാ മാത്രമേ കണക്കുള്ളൂ കേട്ടോ, എത്ര എണ്ണമാണ് വേസ്റ്റ് ആയെന്ന്.
ഒന്നുമില്ല ഒന്നുമില്ല,
വേസ്റ്റ് ഇടാതിരുന്നാ മതി.
അതിടണ്ട, എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റ്, എല്ലാം ഫ്രിഡ്ജിൽ കയറ്റ്. ഒരു രാത്രി ഇതെന്ന് ബർഗറും ചീത്തയൊന്നുമില്ല ബാബു.
ഓക്കെ, എല്ലാ ടേബിൾ.
സത്യം സത്യം. അതെ, ബാ കടമുട്ട്. എന്നിട്ട് നമുക്ക് ശരത്തേട്ടനെ വിളി, ശരത്തേട്ട കമോൺ.
ആ, പക്ഷെ ഇന്ന് കൊറേ പേര് സന്തോഷിച്ചായിരുന്നു കേട്ടോ, മറ്റേ പോപ്പുലാരിറ്റി പ്ലസ് ആയിരുന്നു കേട്ടോ.
ആണോ? വന്നേ, നോക്കട്ടെ, ഇന്നത്തെ കടയുടെ ലാഭം നോക്കട്ടെ.
പക്ഷെ പ്രോഫിറ്റ് ലോസ് ആയിരിക്കും.
കട പൂട്ടിക്ക് ഞാൻ.
ലാഭം ശരത്തേട്ടാ.
ചേട്ടാ.
കേറാൻ പറ്റണില്ല എടാ. Close the restaurant before entering the card.
ഇത്
ഇത് അടയ്ക്കണം എങ്ങനെ ഇത്?
അത് ഈ ഓപ്പൺ.
ഓഫ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ, വാ വാ. ഇന്ന് എത്ര രൂപ ലാഭം നോക്കട്ടെ. മെന്നിയാണ്.
നഷ്ടമായിരിക്കും.
നോക്കട്ടെ.
പ്രോഫിറ്റ് താഴത്തോട്ടാ, പ്രോഫിറ്റ് താഴത്തോട്ടാ.
കേറാൻ പറ്റണില്ലടേ വണ്ടിയില്.
പ്രോഫിറ്റ് കുറവാണെങ്കിൽ പോപ്പുലാരിറ്റി പ്ലസ് ആയിരിക്കും മിക്കവാറും.
അതെ, എനിക്കും ഡൗട്ട്.
സാധാരണ ഉള്ളതിനേക്കാളും ബെറ്റർ ആയിരിക്കും.
എല്ലാരും കാറിന്
ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അയ്യോ. മുഖം.
ആ.
ആ, പോപ്പുലാരിറ്റി പ്ലസ്, പ്രോഫിറ്റ്.
പോപ്പുലാരിറ്റി കയറി, കുഴപ്പമില്ല. കുറച്ച് ലാഭം, കുറച്ച് നഷ്ടമേ ഉള്ളൂ, കുഴപ്പമില്ല.
$100 നഷ്ടം.
അഡ്ജസ്റ്റ്.